ഹലോ, ടിക്ടോക്കിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചാണ് എന്തായാലും ചെയ്തു നോക്കണം എന്ന്. ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഒരു ചോപ്പർ എടുക്കുക, അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇടുക. അതിൽ കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പച്ചമുളകും ഇടുക. പിന്നെ വേണ്ടത് ഇതാ ഇതുപോലെ വേവിച്ച ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ നമ്മൾക്ക് മഞ്ഞപ്പൊടി മാത്രം ഇട്ടോ അല്ലെങ്കിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടോ വേവിച്ചെടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇട്ടോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്ത് നന്നായിട്ടിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ചോപ്പാവട്ടെ. കണ്ടോ, ഇതുപോലെ പെരുപെരുപെരുന്നായിക്കോട്ടെ. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചേർക്കാൻ പോകുന്ന സംഭവം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനുള്ള പുറപ്പാടാണ്. ദാ ഇതുപോലെ കുറച്ച് ബ്രോക്കോളി എടുക്കുക. ബ്രോക്കോളി ആദ്യം തന്നെ ഞാൻ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി വൃത്തിയാക്കിയതാട്ടോ. അതുപോലെ തന്നെ ചെയ്താൽ മതി നിങ്ങളും. എന്നിട്ട് അത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ആ ചെമ്മീൻ്റെ സൈഡിലോട്ട് തന്നെ ഇത് വെച്ച് കൊടുക്കാം. മിക്സാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവസാനം ഇതെല്ലാം കൂടി കുഴഞ്ഞു മറിയാനുള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് തേങ്ങ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടണം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മതിയാവും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് കുറച്ച് ജീരകമാണ്, നല്ല ജീരകമാണ്. അതൊരല്പം ഇട്ട് കൊടുക്കുക. ജീരകത്തിൻ്റെ ടേസ്റ്റിന് നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്യുക. ഇനി നന്നായിട്ട് ചോപ്പ് ചെയ്ത് എല്ലാ മിക്സും കൂടി നമുക്ക് ആ പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്ത ക്യാരറ്റും ബീൻസിൻ്റെ തോരൻ പോലെ തന്നെ ഇതും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തോളുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാമേ. കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് കുഴച്ചോ. അപ്പം നന്നായിട്ട് കുഴച്ച് മറിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി എന്താ, നമുക്കൊരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ദാ ഇതുപോലെ കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ ചെറിയ ഉള്ളി തീർന്നു പോയതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞു സവാള ആയിട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് നന്നായി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ദാ നമുക്ക് ഇത് അവസാനം ഇറക്കുന്നതിന് മുമ്പ് ഒരു അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റാട്ടോ. എന്തായാലും ബ്രോക്കോളി ഇഷ്ടമില്ലാത്ത വലിയവരായിക്കോട്ടെ ചെറിയ കുട്ടികളായിക്കോട്ടെ ആരായാലും ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും എന്നുള്ളത് തീർച്ച.